പ്രവാസികൾക്ക് ഏപ്രിൽ മാസം മുതൽ വലിയൊരു തുക ലാഭിക്കാം. ഇതിനായുള്ള പ്രഖ്യാപനം ഉടൻ നടക്കും. ഈ മാസം ആഗോള വില കുത്തനെ താഴ്ന്നതിനാൽ ഏപ്രിൽ മാസത്തിൽ യു എ ഇയിൽ പെട്രോൾ വില കുറയാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട്. വരും ദിവസങ്ങളിൽ തന്നെ അടുത്ത മാസത്തെ പെട്രോൾ വിലയെക്കുറിച്ചുള്ള പ്രഖ്യാപനമുണ്ടാകും. എല്ലാ മാസത്തിന്റെയും അവസാന ദിവസമാണ് പുതുക്കിയ നിരക്കുകൾ യു എ ഇ സർക്കാർ പ്രഖ്യാപിക്കുന്നത്. മാർച്ചിൽ സൂപ്പർ നയൻറ്റി എയ്റ്റ് ലിറ്ററിന് രണ്ട് ദശാംശം ഏഴ് മൂന്ന് ദിർഹവും സ്പെഷ്യൽ നയൻറ്റി ഫൈവിന് രണ്ട് ദശാംശം ആറ് ഒന്ന് ദിർഹവും ഇംപ്ലസിന് രണ്ട് ദശാംശം അഞ്ച് നാല് ദിർഹവുമായിരുന്നു വില. ഫെബ്രുവരിയിലെ എഴുപത്തിയഞ്ച് ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ മാർച്ചിൽ ബ്രന്റ് വില ശരാശരി എഴുപത് ദശാംശം ഒൻപത് മൂന്ന് ഡോളറായിരുന്നു. ആഗോളതലത്തിൽ വെള്ളിയാഴ്ച ആദ്യ വ്യാപാരത്തിൽ ബ്രന്റ് ബാരലിന് എഴുപത്തിനാല് ദശാംശം ഒന്ന് ഒന്ന് ഡോളറും ഡബ്ല്യു ടി ഐ ബാരലിന് എഴുപത് ദശാംശം പൂജ്യം ഒന്ന് ഡോളറുമായിരുന്നു വില വന്നത്. ആഗോള സംഭവ വികാസങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം മറികടക്കുമ്പോൾ അസംസ്കൃത എണ്ണയുടെ വിലയിൽ ചാഞ്ചാട്ടം വർദ്ധിച്ചേക്കാമെന്ന് ടിഗ്മില്ലിലെ മാനേജിംഗ് പ്രിൻസിപ്പൽ ജോസഫ് ഡാഗ്രി പറയുകയുണ്ടായി. വെനിസ്വേലൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് യു എസ് തീരുവ ചുമത്തുമെന്ന പ്രഖ്യാപനവും ആഗോള ഡിമാൻഡ് ദുർബലപ്പെടുത്താൻ ഭീഷണിയാകുന്ന വ്യാപാര പിരിമുറുക്കങ്ങളുടെയും സാമ്പത്തിക ആഘാതങ്ങളെയും കുറിച്ചുള്ള ആശങ്കകൾക്കും വിപണി പ്രതികരിക്കുന്നുണ്ട്. വെനിസ്വേലൻ എണ്ണ കയറ്റുമതിയിലെ സാധ്യത കുറയ്ക്കുന്നതിനെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം ഹ്രസ്വകാലത്തേക്ക് വിതരണം ഒരു പരിധിവരെ നിയന്ത്രണത്തിലാക്കിയേക്കാം. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വിലയ്ക്കനുസരിച്ചാണ് മന്ത്രാലയം ആഭ്യന്തര വിപണിയിലെ നിരക്ക് നിശ്ചയിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ നിരക്ക് കൂടിയിരുന്ന ഇന്ധനത്തിന് മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് നിരക്ക് കുറയുന്നത്. കൂടിയ വിലയ്ക്കനുസൃതമായി വിവിധ എമിറേറ്റുകളിൽ ടാക്സി നിരക്കിലും മാറ്റമുണ്ടാകും. അതേസമയം വൻ കുതിപ്പാണ് ഇന്ത്യയുമായുള്ള യു എ ഇയുടെ എണ്ണ ഇതര വ്യാപാരത്തിൽ നടക്കുന്നത്. നിലവിൽ അറേബ്യൻ കരുത്തരുടെ ഏറ്റവും വലിയ മൂന്നാമത്തെ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇരുപത്തിരണ്ട് ദശാംശം ആറ് ശതമാനത്തിന്റെ വർധനയാണ് എണ്ണ ഇതര വ്യാപാര രംഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് യു എ ഇ സാമ്പത്തിക മന്ത്രാലയം അറിയിച്ചു. ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ നിലവിലുള്ള സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറാണ് വ്യാപാരത്തിൽ വളർച്ച കൈവരിക്കാൻ സഹായിച്ചത്. വ്യാപാരവും നിക്ഷേപവും ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലാണ് ഇന്ത്യയും യു എ ഇയും സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ചത്. നേരത്തെ ഊർജ്ജ മേഖലയിൽ മാത്രമുണ്ടായിരുന്ന വ്യാപാര ബന്ധമാണ് സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിലൂടെ മറ്റ് മേഖലയിലേക്കും വ്യാപിച്ചത്. രണ്ടായിരത്തി മുപ്പതോടെ നൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ എണ്ണ ഇതര വ്യാപാരമാണ് കരാറിലൂടെ ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ കണക്ക് പ്രകാരം എണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി യു എസ് ഡോളറിന്റെ വ്യാപാരമാണ് ഇരു രാഷ്ട്രങ്ങൾക്കും ഇടയിലുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലയളവിൽ ഇത് അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത് കോടി യു എസ് ഡോളറായിരുന്നു. യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളുടെ മൂന്നിലൊന്നും പെട്രോളിയം ഉൽപ്പന്നങ്ങളാണ്. News desk, Keralakaumudi.